എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടിസ്ഥാന പാഠങ്ങൾ പഠിക്കുന്ന വീഡിയോ സീരീസാണ്. പല പാഠങ്ങളും നമ്മൾ പഠിച്ചു. അതിൻ്റെ 67-ാമത്തെ വീഡിയോ ആണ് ഇത്. വർഗചക്രങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വർഗചക്രങ്ങളിൽ പലതും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത് വിംശാംശത്തെക്കുറിച്ചാണ്. എങ്ങനെ വിംശാംശം മാനുവലായിട്ട് കണ്ടെത്താം? ഒരു രാശിയും അതിൻ്റെ ഗ്രഹസ്ഫുടങ്ങളും തന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും എങ്ങനെ വിംശാംശം കണ്ടെത്താം എന്നുള്ളതാണ് പഠിക്കുന്നത്. ഇവിടെ നമ്മൾ രണ്ട് രീതികൾ അവലംബിക്കാറുണ്ട്: പരാശരി, പരിവൃത്തി. പല വർഗചക്രങ്ങളും രണ്ട് രീതിയിൽ അവലംബിച്ചു കഴിഞ്ഞാലും ഒരേ ചക്രങ്ങൾ തന്നെയാണ് ലഭിക്കുക എന്നുള്ളത് കൊണ്ട് ഏതെങ്കിലും ഒരു രീതി മാത്രം കണ്ടെത്തിയാൽ മതിയാകും. ഈ വിംശാംശത്തിനും അതുപോലെ തന്നെയാണ്. പരാശരി എടുത്തു കഴിഞ്ഞാലും പരിവൃത്തി എടുത്തു കഴിഞ്ഞാലും ഒരേ ചക്രം തന്നെയാണ് കിട്ടുന്നത് എന്നുള്ളത് കൊണ്ട് ഒരു രീതി മാത്രം അവലംബിച്ചാൽ മതിയാകും. ഇവിടെ വിംശാംശം പേര് പോലെ തന്നെ ഒരു രാശിയെ 20ആയി ഭാഗിക്കുമ്പോൾ ലഭിക്കുന്ന 1.5 ഡിഗ്രി വീതമുള്ള 20 അംശകങ്ങളാണ്. 30 ഡിഗ്രിയെ 20 കൊണ്ട് ഹരിക്കുമ്പോൾ 1.5 ഡിഗ്രി വീതമുള്ള 20 അംശകങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്നു. ഇനി ഇത് വിതരണം ചെയ്യുന്നത് പരിവൃത്തി രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും ഓരോരോ രാശി വീതം ക്രമമായിട്ട് വിതരണം ചെയ്യുന്ന രീതിയാണ് നിലവിൽ ഉള്ളത്. ഉദാഹരണത്തിന് മേടം രാശിയിൽ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ 30 ഡിഗ്രി അതിനെ 20 കൊണ്ട് ഹരിക്കുമ്പോൾ 1.5 ഡിഗ്രി വീതമുള്ള 20 അംശകങ്ങൾ ലഭിക്കുന്നു. ഇത് 0 മുതൽ 1.5 വരെ ഒന്നാമത്തെ വിംശാംശവും 1.5 മുതൽ 3 ഡിഗ്രി വരെ രണ്ടാമത്തെ വിംശാംശവും ഈ രീതിയിൽ തുടർന്ന് അവസാനം 28.5 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെ 20-ാമത്തെ വിംശാംശകവുമാണ് വരിക. ഇത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഇനി ഇത് വിതരണം ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, മേടം രാശിയിൽ നമ്മൾ തുടങ്ങുമ്പോൾ ആദ്യത്തെ അംശകം അതേ രാശിയിൽ തന്നെ വരും. രണ്ടാമത്തെ അംശകം ഇടവം രാശിയിൽ, മൂന്നാമത്തെ അംശകം മിഥുനം രാശിയിൽ, അങ്ങനെ ക്രമമായി വിതരണം ചെയ്ത് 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 12-ാമത്തെ അംശകം വരുന്നത് മീനം രാശിയിലായിരിക്കും. ഇനിയും 8 അംശകങ്ങൾ ബാക്കിയുണ്ട്. അത് വീണ്ടും നമ്മൾ മേടം മുതൽ തുടങ്ങി വൃശ്ചികത്തിൽ അവസാനിക്കുന്നു, എട്ടാമത്തെ രാശിയായിട്ടുള്ള വൃശ്ചികത്തിൽ. അപ്പോൾ അടുത്തത് ഇടവൻ രാശിയുടേത് തുടങ്ങേണ്ടത് ധനുവിൽ നിന്നാണ്. അതും ഇതുപോലെ തന്നെ 12 രാശി കഴിഞ്ഞ് വീണ്ടും എട്ടാമത്തെ രാശി അവസാനിക്കുന്നത് കർക്കിടകത്തിലാണ്. പിന്നെ മിഥുനം രാശിയുടേത് തുടങ്ങേണ്ടത് ചിങ്ങത്തിൽ വെച്ചാണ്. ഈ രീതിയിൽ നമ്മൾ അവലംബിക്കുമ്പോൾ ഒരു പാറ്റേൺ നമുക്ക് ദർശിക്കാൻ സാധിക്കും. ശരരാശികൾ ആയിട്ടുള്ള മേടം, കർക്കിടകം, തുലാം, മകരം എന്നീ രാശിയുടെ വിംശാംശകം എല്ലായ്പ്പോഴും ആരംഭിക്കുന്നത് മേടം രാശി മുതലായിരിക്കും. സ്ഥിരരാശികളായിട്ടുള്ള ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ രാശികളുടെ വിംശാംശകം എല്ലായ്പ്പോഴും ആരംഭിക്കുന്നത് ധനുരാശി മുതൽക്കും ഉഭയരാശികളായിട്ടുള്ള മിഥുനം, കന്നി, ധനു, മീനം എന്നീ രാശികളുടെ അംശകങ്ങൾ ആരംഭിക്കുന്നത് ചിങ്ങം രാശി മുതൽക്കും ആണ്. ഈ പാറ്റേൺ നമ്മൾക്ക് ദർശിക്കാൻ സാധിക്കും. ഇത് പ്രത്യേകം ഓർത്തു വയ്ക്കുക. ഇനി എങ്ങനെയാണ് ഇത് കാണുന്നത് എന്ന് ഒരു ഉദാഹരണ ജാതകം സഹിതം നമ്മൾക്ക് വിശദീകരിക്കാം.
നമുക്ക് ഒരു ഉദാഹരണ ജാതകത്തിലേക്ക് കടക്കാം. രാശി, ഗ്രഹസ്ഫുടങ്ങൾ, വിംശാംശകം, പരാശരി രീതി, പരിവൃത്തി രീതി എന്നിങ്ങനെ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇവിടെ വിംശാംശക സംഖ്യ കണ്ടെത്താനുള്ള ഒരു എളുപ്പവഴി തന്നിരിക്കുന്ന ഡിഗ്രിയെ, അതായത് ഭാഗ കലകളെ 1.5 കൊണ്ട് ഹരിക്കുക. ഹരണഫലത്തോട് 1 ചേർത്ത് കഴിഞ്ഞാൽ വിംശാംശക സംഖ്യ ലഭിക്കും. ഉദാഹരണമായി ലഗ്നത്തെ എടുക്കുക. വൃശ്ചികം രാശിയിൽ 2 ഡിഗ്രി 48 മിനിറ്റാണ് കടന്നിരിക്കുന്നത്. 1.5 കൊണ്ട് ആ 2 ഡിഗ്രി 48 മിനിറ്റിനെ ഹരിക്കുമ്പോൾ 1 ഹരണഫലം ലഭിക്കുക. ഈ ഒന്നിനോട് വീണ്ടും 1 കൂട്ടുമ്പോൾ 2 എന്ന വിംശാംശക സംഖ്യ ലഭിക്കും. അതായത് രണ്ടാമത്തെ വിംശാംശകത്തിലാണ് ലഗ്നം നിൽക്കുന്നത് എന്ന് പറയാം. ഇവിടെ വൃശ്ചികം രാശി ഒരു സ്ഥിരരാശിയായതിനാൽ ഉഭയരാശിയായ ധനുവിൽ നിന്നാണ് എണ്ണാൻ ആരംഭിക്കേണ്ടത്. അപ്പോൾ ധനു 1, വിംശാംശക സംഖ്യ 2 ആയതിനാൽ രണ്ടാമത്തേത് മകരത്തിൽ വരും. ഇവിടെ വിംശാംശകത്തിൽ ലഗ്നം മാർക്ക് ചെയ്തിരിക്കുന്നത് മകരം രാശിയിലാണ് എന്ന് കാണാം. ഇനി നമ്മൾ ചൊവ്വയെ എടുക്കുകയാണെങ്കിൽ മീനം രാശിയിൽ 21 ഡിഗ്രി 47 മിനിറ്റാണ് കടന്നിരിക്കുന്നത്. 21 ഡിഗ്രി 47 മിനിറ്റിനെ നമ്മൾ 1.5 കൊണ്ട് ഹരിക്കുമ്പോൾ ഹരണഫലമായിട്ട് നമ്മൾക്ക് 14 എന്ന് ലഭിക്കും. 14നോട് 1 കൂട്ടിയാൽ 15. അതാണ് വിംശാംശക സംഖ്യ. ഇവിടെ മീനം രാശി ഒരു ഉഭയരാശിയായതിനാൽ സ്ഥിരരാശിയായിട്ടുള്ള ചിങ്ങത്തിൽ നിന്നും നമ്മൾ എണ്ണുവാൻ ആരംഭിക്കണം. ചിങ്ങത്തിൽ നിന്ന് ക്രമമായി എണ്ണിത്തുടങ്ങിയാൽ 11, 12 എന്നീ രാശികൾ മിഥുനം കർക്കിടകത്തിലായിട്ട് വരും. 13-ാമത്തത് വീണ്ടും ചിങ്ങത്തിൽ തന്നെ വരും. 14-ാമത്തത് കന്നിയിൽ, 15-ാമത്തത് തുലാം രാശിയിൽ. ഇവിടെ വിംശാംശകത്തിൽ കുജനെ മാർക്ക് ചെയ്തിരിക്കുന്നത് തുലാം രാശിയിലാണ് എന്ന് കാണാം. ഈ രീതിയിലാണ് വിംശാംശകം മാനുവലായിട്ട് കണ്ടുപിടിക്കുന്ന രീതി. നിങ്ങൾക്കേവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ D24 അല്ലെങ്കിൽ സിദ്ധാംശത്തെക്കുറിച്ച് നമ്മൾക്ക് പഠിക്കാം. ഏവർക്കും നന്ദി, നമസ്കാരം.